നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. നമ്മുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി എത്ര വലിയ ദാരിദ്ര്യ അവസ്ഥയിലാണെങ്കിലും ആ അവസ്ഥ മാറി കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുവാൻ നമ്മുടെ വീട്ടിൽ ഈ ഒരു ചെറു കാര്യം ചെയ്യുക. ആരിത് വിശ്വാസമായി ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇതിനായി വേണ്ടുന്നത് മൂന്ന് അഞ്ച് രൂപയുടെ നാണയം തന്നെയാണ്. പിന്നീട് വേണ്ടുന്നത് പച്ചക്കർപ്പൂരം വേണം. പച്ചക്കർപ്പൂരം എവിടെ നിന്ന് കിട്ടും? എല്ലാ കടയിലും പച്ചക്കർപ്പൂരം കിട്ടാറില്ല. അപ്പോൾ അങ്ങാടിക്കടയിൽ നിന്നോ അതല്ലെങ്കിൽ പൂജാ സാധനങ്ങൾ മേടിക്കാൻ കിട്ടുന്ന കടയിൽ നിന്നോ പച്ചക്കർപ്പൂരം അല്പം വാങ്ങാം. അൻപത് രൂപയൊക്കെ കൊടുത്താൽ പച്ചക്കർപ്പൂരം നമുക്ക് കിട്ടും. പച്ചപ്പൂർ പച്ചക്കർപ്പൂരത്തിന് ഇത്തിരി വിലയുള്ളതാണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഏലക്കയാണ്. ഏലക്ക വേണം. പിന്നെ കുറച്ച് പുഷ്പങ്ങൾ വേണം. തുളസി ഇല വേണം. ഇത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് ചോദിച്ചാൽ നമുക്ക് ധനപരമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നേട്ടം വന്നു ചേരും. ശത്രുശല്യമുണ്ടെങ്കിൽ ആ ശത്രുശല്യങ്ങളൊക്കെ ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. നമുക്കറിയാം, ഈ ശത്രുദോഷം, അതായത് നേർച്ചകൾ വിളിച്ച് ഓതി എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അങ്ങനെയൊക്കെ നമുക്കൊരു അഭിവൃദ്ധി വന്നു ചേരില്ല. നമ്മളെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഈ സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറുവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്താൽ തീർച്ചയായും അതിൻ്റെ ഒരു ഫലം വളരെ പെട്ടെന്ന് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്കൊരു ഫലം കിട്ടുന്നതാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും, ശത്രുശല്യം ഒഴിവാകും, ആഗ്രഹിച്ച കാര്യം നിറവേറ്റുവാൻ സാധിക്കും. ഇതിനായി മൂന്ന് നാണയം, അഞ്ച് രൂപയുടെ മൂന്ന് നാണയം എടുക്കുക. ഇത് ചെയ്യേണ്ടത് രാവിലെയോ ഉച്ചയ്ക്കോ വൈകുന്നേരമോ ആയിരിക്കാം. പൂജാമുറിയുള്ളവർ പൂജാമുറിയിലിരുന്ന് ചെയ്യാം. അല്ലാത്തവർ വൃത്തിയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്തിരുന്ന് ഈ ഒരു കർമ്മം ചെയ്താൽ മതി. ചെയ്യുന്ന സമയത്ത് ധന അഭിവൃദ്ധിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ കടമാണ് അത് തീരണം എന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വസ്തുവകകൾ വിൽക്കണം അതാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് മനസ്സിൽ ഓർത്ത് വേണം ഈ ഒരു കാര്യം ചെയ്യേണ്ടത്.
നൂറ് ശതമാനവും ഫലം ഉറപ്പാണ്. അങ്ങനെ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെടുക്കുക. എടുത്തതിന് ശേഷം ഒരു ചുവന്ന തുണി എടുക്കുക. ഈ ചുവന്ന തുണിയിൽ ഈ പറഞ്ഞ തുളസിയില, ഏലക്ക, പച്ചക്കർപ്പൂരം, പുഷ്പങ്ങൾ, മൂന്ന് അഞ്ച് രൂപ നാണയം ഈ ചുവന്ന തുണിയിൽ എടുത്തു വെക്കുക. വൃത്തിയുള്ളൊരു തുണിയായിരിക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കെട്ടുക. ഈ ചുവന്ന തുണിയിലിട്ട് ഇത് നന്നായി കെട്ടിയതിന് ശേഷം പാദം മുതൽ ശിരസ് വരെ ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യം നമ്മളിതൊന്ന് ഒഴിയുക. ഒഴിയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലുള്ള ചിന്ത, നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യം നടന്നു കിട്ടണം എന്ന് തന്നെയായിരിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങളുടെ പൂജാമുറിയിലോ അതല്ല പൂജാമുറിയില്ല എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ, കന്നിമൂല എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വയ്ക്കുക. അവിടെയാണ് നമ്മുടെ വാസസ്ഥലം, അല്ല ഉറ ഉറങ്ങാനുള്ള സ്ഥലമൊക്കെ. ഉറക്കം ഉറങ്ങുന്നതും ഒരുപാട് ധനാഭിവൃദ്ധിയൊക്കെ കിട്ടുന്ന സ്ഥലം അവിടെയാണ്. അവിടെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഇത് വയ്ക്കുക. വെച്ചതിന് ശേഷം നിങ്ങളൊന്നും ചെയ്യാൻ പോകണ്ട, ഇത് രഹസ്യമായിട്ട് ചെയ്യുക. അതിനുശേഷം ഒരു ഇരുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഇതൊന്നുകൂടി ചെയ്യുക. ഇങ്ങനെ ഒരു മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മനസ്സിലാഗ്രഹിച്ച ആ കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അതെന്ത് തന്നെയാണെങ്കിലും വളരെ പെട്ടെന്നായിരിക്കും അതിൻ്റെ റിസൾട്ട്. ഏതായാലും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. പൗർണമിക്ക് ചെയ്താൽ ഏറ്റവും ഉചിതമാണ്. അതല്ലെങ്കിൽ വെള്ളിയാഴ്ചയോ ചൊവ്വാഴ്ചയോ ചെയ്യാം. മറ്റ് ദിവസങ്ങളിലും ഇത് ചെയ്യാം. ഏതൊരു സമയത്ത് വേണമെങ്കിലും ചെയ്യാം. ഏതായാലും ചെയ്തു നോക്കുക. വലിയൊരു റിസൾട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്നതായി കാണുവാൻ. ചെയ്യുന്ന സമയത്ത് ശുദ്ധിയോടുകൂടി വേണം ഇത് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വീട്ടിലെന്തെങ്കിലും രീതിയിൽ വഴക്കോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഒക്കെ നടക്കുന്ന സമയത്ത് ഈ ഒരു കർമ്മം ചെയ്യാതിരിക്കുക. എല്ലാം ഒന്ന് ശാന്തമായതിന് ശേഷം വേണം ചെയ്യേണ്ടത്. ചെയ്തതിന് ശേഷം നമ്മൾ ഈ പറഞ്ഞ കാര്യത്തിന് വേണ്ടിയിട്ട് അല്പം ശ്രമം നടത്തണം. ആ ശ്രമമൊക്കെ വിജയിക്കുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നു എങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.